ഹൈ ഫ്രണ്ട്സ്, ഞാൻ വലിയ ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പുത്തനങ്ങാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ സ്ഥിരമായിട്ട് കാണപ്പെടുന്ന നായ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാൻ കിട്ടുമോ നോക്കിയാണ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നായ അതാ എത്തിക്കണോ കാണിച്ചു തരാം. അതാ പോണു, അതാ പോണ്ടാ, കണ്ടില്ലേ? ആ ഓട്ടോറിക്ഷന്റെ ബാക്കിലോട്ട് ഇതാ പോണു, അങ്ങോട്ട് പോവാണ്. ഇതാണു ഓട്ടോറിക്ഷ കണ്ടാലാണ് അടുത്ത ആദ്യം വരിക. നമ്മളെ നായിന്നേ വൈകുന്നേരം ഇവിടെ അങ്ങാടി എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിന് എന്തെങ്കിലും ആരെങ്കിലും തിന്നാൻ കൊടുക്കാതെ മൂപ്പര് ഇവിടുന്ന് പോവില്ല. ഇവിടെ ഇങ്ങനെ ഓട്ടോക്കാരെ അടിയിലും ഈ ഹോട്ടലിന്റെ അടുത്തൊക്കെ ആയിക്കാണ് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. അപ്പോൾ മൂപ്പർക്ക് സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കേണ്ട ആരെങ്കിലൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. കണ്ടില്ലേ, ഹോട്ടലിലേക്ക് നോക്കി ഇരിപ്പാണ് കേട്ടാ. സാധാരണ എന്നും ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ ഇന്ന് കൊടുക്കേണ്ട നേരായിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ മൂപ്പര് വന്നിങ്ങനെ നോക്കിയിരിക്കാണ്, എന്തെങ്കിലുമൊക്കെ കിട്ടുമോന്ന് വിചാരിച്ച്. നമുക്ക് നോക്കാം, ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുമോന്ന് നമുക്ക് നോക്കാം. മൂപ്പരിങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പൊ ആരെങ്കിലൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ആളെ ഉപദ്രവിക്കൊന്നും ചെയ്യില്ല കേട്ടാ. ഉം അവിടെ ഇങ്ങനെ സൈഡിലിങ്ങനെ നിൽക്കും. അതേമാതിരി ഇതേപോലുള്ള ഓട്ടോക്കാർ വരുമ്പോ ഓല അടുത്തിങ്ങ വന്ന് നിൽക്കും. അപ്പൊ ആരെങ്കിലൊക്കെ പാവം തോന്നി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കും. അങ്ങനെ ഫുഡ് കിട്ടിയാൽ പിന്നെ മൂപ്പര് ഇവിടുന്ന് പോവും. പിന്നെ രാവിലെ വരും. അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണ്ടെന്ന് നമുക്ക് നോക്കാം. ആ അവിടെ കിടന്നുട്ടാ മൂപ്പര് അവിടെ നിന്നും കിട്ടാതെ അവിടുന്ന് പോവില്ല. ഇപ്പൊ കണ്ടില്ലേ, മൂപ്പരിപ്പോ കിടന്നൊക്കെ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് കണ്ടോ, ഒരേ നോട്ടം. ആരെങ്കിലൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കോന്നുള്ളവല്ലേ ഹോട്ടലിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ നോക്കി നിക്കാണ്. ഇനിയിപ്പോ ആരെങ്കിലൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടാ, അതിന് വാങ്ങിക്കൊടുക്കേണ്ട സമയമൊക്കെ ആയിക്കണു. ഈ സമയത്താണ് ആരെങ്കിലൊക്കെ ഹോട്ടലിന്റെ അടുത്ത് ഹോട്ടൽ മൂപ്പര് ഈ ഹോട്ടലിലത്തെ ആളെന്നെ വാങ്ങിക്കൊടുക്കണ്ടാ. അങ്ങനെ ഇങ്ങനെ കാത്തിരിക്കാണ്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങി കിട്ടിയാലേ തിന്നേനോ. കൊട്ടാവിയൊക്കെ ഇട്ടിട്ടാ. നല്ല ഇണക്കമുള്ള നായാട്ടാ. അതായത് ഇവിടെ കൊരക്കലില്ല, അതാണ് രസം. ആരെ കണ്ടാലും കൊരക്കൂല, എല്ലാരും ഏറ്റവും ഫ്രണ്ടാണ്. ഉം.